നടൻ Mammootty യുടെ ആരോഗ്യസ്ഥിതി പുറത്തുവന്ന ശേഷം അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് ആരാധകർ ആശങ്കയിലും പ്രാർത്ഥനയിലുമാണ്. Proton therapy കഴിഞ്ഞ് ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്ന മമ്മൂക്ക ഇപ്പോൾ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. അതിനായുള്ള മരുന്നുകൾ ഒഴിച്ചാൽ റമദാനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ് വീട്ടിൽ നടക്കുന്നത്. അതേസമയം വീട്ടിലേക്ക് സന്ദർശകർക്ക് കർശന വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നൈയിൽ നടക്കുന്ന സിനിമാ താരങ്ങളുടെ പരിപാടിക്കായി നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം ചെന്നൈയിലേക്കെത്തിയത്. അവരിൽ പലരും മമ്മൂക്കയെ ഒന്ന് പോയി കാണാൻ ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. എന്നാൽ ആർ വി പുരത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സമയവും കാലവും നോക്കാതെ കയറിച്ചെല്ലാൻ പറ്റുന്നത് ഒരേയൊരാൾക്കു മാത്രമാണ്. അത് Mohanlal ആണ്. Mammootty സാറിന്റെ വീട്ടിൽ ചില കർശന നിയമങ്ങളുണ്ട്. അവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലെ ആ നിയമങ്ങൾ ആകെ ഒരാൾക്ക് വേണ്ടി മാത്രമേ മാറ്റപ്പെടുന്നുള്ളൂ. അത് Mohanlal സാറിന് വേണ്ടിയാണ്.